മണ്ണിൽ പതിഞ്ഞ കാൽപ്പാടുകൾ മായുന്നു, നെഞ്ചിൽ പതിഞ്ഞു പോവും പാടുകൾ മായുമോ എന്ന് എഴുതിയത് ഒ എൻ വി കുറുപ്പാണ്, സുഗതകുമാരിയുടെ സഹോദര കവി. മണ്ണിനും മനസ്സിനും വേണ്ടി അക്ഷരങ്ങൾ അർച്ചന ചെയ്തവരായിരുന്നു ഇരുവരും. എന്നാൽ ഒ എൻ വിയുടെ വാക്കുകളെക്കാളും കടന്ന് സുഗതകുമാരി മണ്ണിൽ പതിപ്പിച്ച പാടുകൾ പോലും മായുന്നില്ല. നാടിന്റെ നിലവിളി ഉയരുമ്പോൾ, മരങ്ങൾ വെട്ടി വീഴ്ത്തുമ്പോൾ, പെൺമയുടെ രോദനമുയരുമ്പോൾ കവിയുടെ വാക്കുകൾ മുന്നറിയിപ്പാകുന്നു, ജാഗ്രതയും താക്കീതുമാകുന്നു. അമ്മ മനസ്സിന്റെ സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി കവി നേർവഴിയിലേക്ക് നയിക്കുന്നു. ഇന്ന് തിരിഞ്ഞു നോട്ടത്തിലൂടെ പ്രിയ കവിയത്രി സുഗതകുമാരിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരന്റെയും വി കെ കാർത്യായനി അമ്മയുടെയും മകളായിട്ടാണ് സുഗതകുമാരി ജനിച്ചത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് കവിത എഴുത്ത്. അന്ന് സ്ലേറ്റിലായിരുന്നു ആദ്യമായി കവിത എഴുതി തുടങ്ങിയത്. സ്വാതന്ത്ര്യത്തെപ്പറ്റിയും കവിതയും സാഹിത്യവും ഒക്കെ മുഴങ്ങിക്കേൾക്കുന്ന അന്തരീക്ഷമായിരുന്നു സുഗതകുമാരിയുടെ വീട്ടിൽ. തകഴിയും കേശവദേവുമൊക്കെ നിത്യസന്ദർശകരും. പി ഭാസ്കരൻ മാഷ് കൂടെയിരുന്ന് കവിത ചൊല്ലും. ആദ്യം വായിച്ചു തുടങ്ങിയത് രാമായണമാണ്. അങ്ങനെ കവിതയുടെ അടിസ്ഥാനവും അത് തന്നെ. കുട്ടിയായിരിക്കുമ്പോഴേ കുറെ കാണാതെ പഠിച്ചു. പിന്നീട് ഭാഗവതം, തുള്ളൽ കഥകൾ, അങ്ങനെ അങ്ങനെ വായന പതിയെ വളർന്നു. കയ്യിൽ കിട്ടുന്നതെന്തും വായിക്കുന്ന ശീലം വന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ആർത്തിയായിരുന്നു വായന. കുമാരനാശാന്റെ കൃതികൾ, മാർത്താണ്ഡവർമ്മ, പാവങ്ങൾ ഇതെല്ലാം പത്ത് വയസ്സിന് മുന്നേ തന്നെ വായിച്ചു. ഇംഗ്ലീഷ് സാഹിത്യത്തോടും ഒപ്പം സംസ്കൃതത്തോടും പ്രിയമുണ്ടാക്കിയത് അമ്മയാണ്. അമ്മ ടാഗോറിനെയും കാളിദാസിനെയും ഒക്കെ വായിച്ചു കേൾപ്പിച്ചു. വളരെ ആസ്വാദ്യതയോടെയാണ് സുഗതയും സഹോദരിമാരും ആദ്യം ആസ്വദിച്ചത്. കുട്ടിക്കാലത്ത് ആദ്യമൊക്കെ എഴുതിയ കവിതകൾ ആരെയും കാണിച്ചിരുന്നില്ല. കവിതകൾ എഴുതി ഒളിപ്പിച്ചു വെച്ചു. ആരെങ്കിലും കണ്ട് കുറ്റം പറഞ്ഞാലോ എന്ന ഭയമായിരുന്നു അവർക്ക്. യൂണിവേഴ്സിറ്റി കോളേജ് മാഗസിനിലാണ് ആദ്യമായി ഒരു കവിത അച്ചടിച്ചു വന്നത്, അതും മറ്റൊരു പേരിൽ. പിന്നീട് പതിയെ പുറത്തെഴുതുവാൻ തുടങ്ങി. കവിയത്രിയുടെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായിരുന്നു തിരുവനന്തപുരത്തെ അഭയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അഭയ ജനിച്ചത്. കേരളത്തിലെ മനോരോഗ ആശുപത്രികളിൽ കണ്ട കാഴ്ചകൾ സുഗതയെ സ്പർശിച്ചു. നരകദർശനമായിരുന്നു അതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുറച്ചു. അങ്ങനെയാണ് അഭയ എന്ന സ്ഥാപനമുണ്ടാകുന്നത്. മനോരോഗികൾ അനുഭവിക്കുന്ന നരകയാതനകൾ ലോകമറിഞ്ഞത് സുഗതകുമാരിയിലൂടെയാണ്. ആ യുദ്ധത്തിനും വിജയമുണ്ടായി.
ഉന്നത ഇടപെടലുകളുണ്ടായി. ഇന്ന് സംസ്ഥാനത്തെ മനോരോഗ ആശുപത്രികൾ ജയിലുകളല്ല, ആതുരാലയങ്ങളാണ്. ആശ്രയമില്ലാത്ത സ്ത്രീകൾ, നിന്ദിക്കപ്പെട്ടവർ, ഉറ്റവരും ഉടയവരും കൈയൊഴിഞ്ഞവർ, അവർക്ക് വേണ്ടി അഭയ എന്നൊരു കൂടൊരുക്കി സുഗതകുമാരി പുണ്യം ചെയ്തു. അഭയ ഇന്ന് ആരാലും ആദരിക്കപ്പെടുന്ന വലിയൊരു സ്ഥാപനമാണ്. ആശ്രയമില്ലാത്തവർ അനുദിനം പെരുകുന്ന നാട്ടിൽ അഭയ പരാജയമാകില്ലെന്ന് കവിയത്രിക്കറിയാം. സുഗതകുമാരിയുടെ കവിതയിൽ പ്രതിഷേധം മാത്രമല്ല ഉള്ളത്, പ്രണയവും ഭക്തിയും കാൽപ്പനികതയുമെല്ലാമുണ്ട്. അവർ ഒരു പക്ഷേ കവിത എഴുതിയത് ആത്യന്തികമായി സമൂഹത്തിന് വേണ്ടിയാണ്. അവരുടെ പ്രശസ്തമായ കൃഷ്ണ കവിതയിൽ നിറയുന്നത് പ്രണയവും സങ്കടവും ഒക്കെ ആണെങ്കിലും അതിലും ഒളിച്ചു വെക്കാത്ത സാമൂഹ്യ ബോധവും രാഷ്ട്രീയവുമുണ്ട്. സദാ സമരസന്നദ്ധരായ പോരാളികളാണ് ഇല്ലാതാകുന്നത്. അനീതിക്കും ആക്രമണത്തിനും ദുരാചാരങ്ങൾക്കുമെതിരെയുള്ള സമരത്തിന് കരുത്തു പകരുവാൻ ആ വാക്കുകളും ശരീരവും ഇന്നില്ല. തിരുവനന്തപുരത്തായിരുന്നു വിദ്യാഭ്യാസം. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം. തിരുവനന്തപുരം ജവഹർലാൽ ബാലഭവന്റെ പ്രിൻസിപ്പൽ, വനിതാ കമ്മീഷൻ അധ്യക്ഷ, കുട്ടികൾക്കുള്ള തളിർ മാസികയുടെ പത്രാധിപ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, ജന്മാഷ്ടമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, ആശാൻ പ്രൈസ്, വയലാർ പുരസ്കാരം, വിശ്വദീപം അവാർഡ്, അബുദാബി മലയാളി പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണത്തിനുള്ള ഭാരത സർക്കാരിന്റെ ആദ്യത്തെ വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. രണ്ടായിരത്തി ആറിൽ പത്മശ്രീയും ലഭിച്ചു. ഭാഷാപിതാവിന്റെ പേരിലുള്ള വിലപ്പെട്ട സമ്മാനം എഴുത്തച്ഛൻ പുരസ്കാരവും. അങ്ങനെ നിരവധി നിരവധി പുരസ്കാരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഡോക്ടർ കെ വേലായുധൻ നായരുമായുള്ള വിവാഹം. പിന്നീടുള്ള ജീവിതം ദില്ലിയിലായിരുന്നു. ആ കാലത്ത് നിരവധി കവിതകൾ സുഗതകുമാരിയുടേതായി പുറത്തു വന്നു. എല്ലാ കാലത്തും ഓർക്കപ്പെടുന്നത് മാതൃപൂജ, അത്രമേൽ സ്നേഹിക്കയാൽ തുടങ്ങിയ കവിതകൾ ദില്ലിയിലെ ജീവിതകാലത്ത് രചിച്ചവയാണ്. ദില്ലി ജീവിതം കവിത എഴുതുവാൻ നല്ല അന്തരീക്ഷവും നൽകി. പക്ഷേ അതിലേറെ കഷ്ടപ്പാടുകളും. മാതൃപൂജ, അത്രമേൽ സ്നേഹിക്കയാൽ എന്നീ കവിതകളും ആശുപത്രി ജീവിതത്തിനിടയിൽ പിറന്നതാണ്. കൊടും പനിക്കിടയിൽ കിടന്നു ചൊല്ലിയ കവിതയാണ് മാതൃപൂജ. ഭർത്താവ് കുറിച്ചെടുക്കുകയായിരുന്നു. ചിക്കൻ ബോക്സ് പിടിപെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് അത്രമേൽ സ്നേഹിക്കയാൽ ഉണ്ടായത്. ഇന്നും നിലയ്ക്കാത്ത ഓർമ്മകളിലൂടെ, കവിതകളിലൂടെ, എഴുത്തുകളിലൂടെ സുഗതകുമാരി എന്ന എഴുത്തുകാരി നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു.